ചെങ്കോട്ടയിലേക്ക് അതിക്രമിച്ച് കടക്കാൻ ശ്രമം നടത്തിയ അഞ്ച് ബംഗ്ലാദേശി പൗരന്മാർ അറസ്റ്റിൽ. സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങ് നടക്കാൻ ഏതാനും ദിവസങ്ങൾ ബാക്കി നിൽക്കെ ചെങ്കോട്ടയിലേക്ക് അനധികൃതമായി കടക്കാൻ ശ്രമിച്ച അഞ്ച് ബംഗ്ലാദേശി പൗരന്മാരെ ദില്ലി പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവർ ഇരുപതിനും ഇരുപത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ള അനധികൃത കുടിയേറ്റക്കാരാണ്. ഇവരിൽ നിന്ന് ബംഗ്ലാദേശ് പൗരത്വം തെളിയിക്കുന്ന രേഖകൾ കണ്ടെടുത്തതായി പോലീസ് അറിയിക്കുന്നു. പിടിയിലായവരെ ചോദ്യം ചെയ്തു വരികയാണ്. ഇവർ നഗരത്തിൽ വളരെ നാളുകളായി വിവിധ ജോലികൾ ചെയ്ത് ജീവിക്കുകയായിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം. അതേസമയം ഓഗസ്റ്റ് പതിനഞ്ചിന് ഇനി അധികം ദിവസങ്ങളില്ല. ഓഗസ്റ്റ് പതിനഞ്ചിന് നടക്കാനിരിക്കുന്ന സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികളുടെ ഭാഗമായി ദില്ലി പോലീസ് നടത്തിയ മോക്ക് ഡ്രില്ലിനിടെ ഡമ്മി ബോംബ് കണ്ടെത്താൻ സാധിക്കാത്തതിലും നടപടിയെടുത്തിരിക്കുകയാണ്. ശനിയാഴ്ച നടന്ന മോക്ക് ഡ്രില്ലിനിടെ ഡമ്മി ബോംബുമായി ഒരാൾ ചെങ്കോട്ടയിലേക്ക് പ്രവേശിച്ചിരുന്നു എന്നാണ് വിവരങ്ങൾ. എന്നാൽ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് ഈ ഡമ്മി ബോംബ് കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഇതോടെയാണ് സുരക്ഷാ ചുമതലയിൽ ഉണ്ടായിരുന്ന ഹെഡ് കോൺസ്റ്റബിൾമാരും കോൺസ്റ്റബിൾമാരും ഉൾപ്പെടെ ഏഴ് പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തത്. അതിനിടെ ഹരിയാനയിൽ അനധികൃതമായി താമസിച്ചിരുന്ന പത്ത് ബംഗ്ലാദേശി പൗരന്മാരും അറസ്റ്റിലായി. ഗുരുഗ്രാം പോലീസാണ് ശനിയാഴ്ച ഇവരെ പിടികൂടിയത്. ഇവരിൽ നിന്ന് കണ്ടെടുത്ത തിരിച്ചറിയൽ രേഖകളിൽ നിന്ന് ബംഗ്ലാദേശി പൗരത്വം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പിടിയിലായവരെ ഉടൻ നാട് കടത്തുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഭാരതത്തിന് ഭീഷണിയാകുന്ന ഘടകങ്ങളിൽ ഒന്നാണ് വ്യാജരേഖ ചമച്ച് ഇത്തരത്തിൽ ബംഗ്ലാദേശുകാരെയോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും രാജ്യക്കാരെയോ ഒക്കെ ഇന്ത്യൻ പൗരന്മാരാക്കുന്ന റാക്കറ്റുകൾ. വെറും അയ്യായിരം രൂപയുണ്ടെങ്കിൽ ആർക്കും ഇന്ത്യക്കാരനാകാം എന്നതാണ് സ്ഥിതി. ഇത് ഈ ഒരു പ്രയോഗം കാരണം, ഈ ഒരു പ്രോസസ്സ് കാരണം നുഴഞ്ഞു കയറി ആയിരത്തിലധികം പേർ കേരളത്തിലും എത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ആ അവസ്ഥയിൽ തന്നെ ഈ പ്രശ്നം കൂടുതൽ സങ്കീർണമാണ്. അയ്യായിരം രൂപയ്ക്ക് ഒരു ഏജന്റ് നൽകിയത് ഒന്നാം തരം ആധാർ കാർഡ് എന്നതാണ് ആശങ്ക ഉളവാക്കുന്നത്. പശ്ചിമ ബംഗാൾ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ അതിർത്തികളിൽ ഈ സംഘം സജീവമാണ്. ഇവർ കേരളത്തിലേക്കും ആൾക്കാരെ പറഞ്ഞുവിടാറുണ്ട്. പ്രത്യേക പാക്കേജുകളുണ്ട് ഇവർക്ക്. അങ്ങനത്തെ ആ രീതിയിൽ പാക്കേജുകൾ ഒരുക്കി ബംഗ്ലാദേശിലെ ഗ്രൂപ്പുകളുമായി ചേർന്നാണ് ഇവരുടെ പ്രവർത്തനം. മ്യാൻമാറിലെ റോഹിംഗ്യൻ മുസ്ലിങ്ങൾ വരെ ഈ വിധം രാജ്യത്തെത്തുന്നതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇവരിൽ നിന്നാണ് റാക്കറ്റുകളുടെ പ്രവർത്തന രീതി രഹസ്യാന്വേഷണ വിഭാഗത്തിന് പിടികിട്ടിയത്. നമുക്കറിയാം, ഏതാനും നാളുകൾക്ക് മുമ്പ് നടൻ സെയ്ഫ് അലി ഖാനെ വീട്ടിൽ കയറി കുത്തി മാരകമായി പരിക്കേൽപ്പിച്ച സംഭവത്തിലെ പ്രതിയും ഇതുപോലെ വ്യാജ പേരിൽ തമ്പടിച്ച ബംഗ്ലാദേശിയാണ് എന്നതും ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. കേരളത്തിൽ നാൽപ്പത് ലക്ഷത്തിനടുത്ത് അന്യസംസ്ഥാന തൊഴിലാളികളുണ്ട് എന്നാണ് ഒരു വിലയിരുത്തൽ. ഔദ്യോഗിക രേഖയിൽ അഞ്ചും ഇതിൽ മൂന്ന് ശതമാനം വരെ ബംഗ്ലാദേശികളാകാം എന്നാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ നിഗമനത്തിൽ അവരുടെ റിപ്പോർട്ടുകളിൽ പറയുന്നത്. കേരളത്തിലെ ബംഗ്ലാദേശികാരിൽ കുറെ പേർ തിരുപ്പൂർ, കോയമ്പത്തൂർ, ചെന്നൈ എന്നിവിടങ്ങളിലേക്ക് കടന്നു എന്നും സൂചനകൾ ഉണ്ടായിരുന്നു. ചെറിയ ചെറിയ കമ്പനികളിലും മറ്റും ജോലി ചെയ്ത് പണം സ്വരൂപിച്ച് വിദേശത്തേക്ക് കടക്കുന്നതാണ് ഇവരുടെ രീതി. കഴിഞ്ഞ മൂന്ന് നാല് വർഷത്തിനിടെ പതിനഞ്ച് ബംഗ്ലാദേശികളെ തന്നെ കൊച്ചി വിമാനത്താവളത്തിൽ മാത്രം പിടികൂടിയിരുന്നു. ഇവരെ സംബന്ധിച്ച വ്യക്തമായ കണക്കുകൾ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും ആശങ്ക ഉണർത്തുന്ന മറ്റൊരു സംഗതി. ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാർക്ക് എപ്പോഴും സുരക്ഷിത താവളമാകുന്ന ഒരിടം തന്നെയാണ് കേരളം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാർക്കായി രാജ്യവ്യാപകമായി തെരച്ചിൽ നടത്തിയിരുന്നു. അതിന് പിന്നാലെ അങ്ങനെ കിട്ടിയവരെ തിരിച്ചയക്കുകയും നാട് കടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ തിരിച്ചയച്ചവരുടെ പട്ടികയിൽ കേരളത്തിൽ നിന്നും പിടികൂടിയ ഒരാൾ പോലും ഉൾപ്പെട്ടിരുന്നില്ല. ഫെബ്രുവരിയിൽ, ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ എറണാകുളം റൂറൽ മേഖലയിൽ പോലീസ് ഒരു ഓപ്പറേഷൻ നടത്തിയിരുന്നു.
ഓപ്പറേഷൻ ക്ലീൻ പരിശോധനകൾ പാതി വഴിയിൽ നിർത്തിയിരുന്നു. രണ്ടായിരത്തോളം ബംഗ്ലാദേശികളെയാണ് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം മടക്കിയച്ചത്. നുഴഞ്ഞുകയറ്റക്കാർക്കായി നേരത്തെ തന്നെ പരിശോധനകൾ ആരംഭിച്ചിരുന്നു. അത് പഹൽഗാം ഭീകര ആക്രമണത്തിന് ശേഷം കൂടുതൽ സ്ട്രോങ് ആക്കുകയായിരുന്നു. ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന ത്രിപുര, മേഘാലയ, അസം സംസ്ഥാനങ്ങളിൽ എത്തിച്ചാണ് ഇവരെ അതിർത്തി കടത്തിയത്. ഇവരുടെ ഒരു രീതി വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ ഉണ്ടാക്കി കൊടുക്കുന്ന ലോബികളുമായി ബന്ധപ്പെടുക. ബംഗ്ലാദേശിൽ നിന്ന് വരുന്ന ഭീകരന്മാർക്ക് തൊഴിൽ കൊടുക്കുന്ന സ്ഥാപനങ്ങളും സജീവമാണ്. കേരളം ബംഗ്ലാദേശികൾക്ക് അതുകൊണ്ട് തന്നെ സുരക്ഷിത താവളം എന്നതിന് യാതൊരു സംശയവുമില്ല. വ്യാജ തിരിച്ചറിയൽ രേഖകളിൽ ബംഗ്ലാദേശികളെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരിക, കേരളത്തിൽ ഇവർക്ക് സുരക്ഷിത താവളം ഒരുക്കുകയും ചെയ്തതിൽ മതഭീകരവാദികളുടെ പങ്ക് നേരത്തെ തന്നെ പല അവസരങ്ങളിലും വ്യക്തമായിരുന്നു. രണ്ടായിരത്തി ഇരുപതിലെ ഒരു സംഭവം, സെപ്റ്റംബറിൽ എൻ ഐ എ പെരുമ്പാവൂരിൽ നടത്തിയ ഒരു റെയ്ഡിൽ മൂന്ന് അൽഖ്വയ്ദ ഭീകരവാദികൾ പിടിയിലായിരുന്നു. അതുപോലെ തന്നെ രാജ്യത്താകെ നടന്ന റെയ്ഡിൽ ധാരാളം പേർ പിടിയിലായി. അതിൽ മൂന്ന് പേർ കേരളത്തിലെ പെരുമ്പാവൂരിൽ നിന്നാണ് പിടിയിലായത്. കഴിഞ്ഞ പത്ത് പതിന പതിമൂന്ന് വർഷമായി പെരുമ്പാവൂർ കേന്ദ്രീകരിച്ച് നടന്ന ഭീകരവാദ പ്രവർത്തനങ്ങൾക്കൊക്കെ വിദേശ ഫണ്ടുകളും ലഭിച്ചിരുന്നു. പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര സംഘടനയെ രാജ്യത്ത് നിരോധിക്കുകയും അവരുടെ അവരുടെ അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും ചെയ്തതോടെ സാമ്പത്തിക സ്രോതസ്സുകൾ അടഞ്ഞ മതഭീകരവാദികൾ ഒറ്റയടിക്കാണ് കേരളം വിടുകയും ചെയ്തത്. എന്നാൽ അതിപ്പോഴും തുടർന്ന് അതിനൊരു പൂർണ്ണമായ ശമനം ഉണ്ടായിട്ടില്ല. രാജ്യം സ്വാതന്ത്ര്യം ആഘോഷിക്കുന്ന അവസരത്തിൽ കൂടുതൽ ഒന്നുകൂടി ശക്തമായി രാജ്യത്തെ സുരക്ഷാ സംവിധാനങ്ങൾ നടത്തുന്ന ഒരു രീതിയുണ്ട്. കാരണം ഇത്തരം ദിവസങ്ങൾ, ഇത്തരം പ്രത്യേക ദിവസങ്ങളിൽ ആക്രമണങ്ങൾ ഉണ്ടാകാം, അല്ലെങ്കിൽ രാജ്യത്ത് ഭീകരന്മാർ നുഴഞ്ഞു കയറാം എന്നുള്ള ആശങ്കകൾ ഉള്ളതുകൊണ്ട് തന്നെ സുരക്ഷാ സംവിധാനങ്ങൾ ശക്തമാക്കാറുണ്ട്. ആ സുരക്ഷാ സംവിധാനങ്ങൾ ശക്തമാക്കിയതിന്റെ ഭാഗമാണ് കഴിഞ്ഞ ദിവസം ചെങ്കോട്ടയിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിച്ച ബംഗ്ലാദേശി ഭീകരന്മാർ പിടിയിലായത്. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ ദില്ലിയിലും അതുപോലെ തന്നെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും സുരക്ഷാ സംവിധാനങ്ങൾ ശക്തമാക്കാൻ തന്നെയാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. News desk Karma News.